നമസ്കാരം. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി സമീർ വേളാട്ടുകുഴിയെ കൊലപ്പെടുത്തിയ കേസിൽ മലയാളി അടക്കം 5 പേരുടെ വധശിക്ഷ സൗദി കഴിഞ്ഞ ദിവസമാണ് നടപ്പിലാക്കിയത്. തൃശൂർ എറിയാട് സ്വദേശി നൈസം ചേനിക്കാപ്പുറത്ത് സിദ്ദിഖാണ് വധശിക്ഷയ്ക്ക് വിധേയനായ മലയാളി. ഇയാളെ കൂടാതെ സൗദി പൗരന്മാരായ Jafar bin Sadiq bin Khamis Al Haji, Hussain bin Bakhir bin Hussain Al Awad, Idris bin Hussain bin Ahmed Al Jameel, Hussain bin Abdullah bin Haji Al Muslimi എന്നിവരുടെ വധശിക്ഷയാണ് നടപ്പിലാക്കിയത്. ഇതിനു പിന്നാലെ പ്രതികരണവുമായി മരിച്ച സമീറിന്റെ കുടുംബവും രംഗത്ത് വന്നു. കോടതി നടപടിയിലൂടെ നീതി ലഭിച്ചെന്ന് സമീറിന്റെ കുടുംബം പറഞ്ഞു. സംഭവം നടന്ന 9 വർഷങ്ങൾക്ക് ശേഷം 5 പ്രതികളുടെയും വധശിക്ഷ നടപ്പാക്കിയതായി സൗദിയിൽ കോടതി നടപടികൾക്ക് സഹായിച്ച സാമൂഹ്യ പ്രവർത്തകരും ബന്ധുക്കളും വിളിച്ചറിയിച്ചപ്പോൾ ആശ്വാസമാണ് തോന്നിയതെന്ന് സമീറിന്റെ ഭാര്യ TD Ayisha പറഞ്ഞു. പ്രതികളിൽപ്പെട്ട മലയാളികളുടെ ബന്ധുക്കൾ നേരിൽ കണ്ട് ദയാധനം നൽകാമെന്നും മാപ്പ് നൽകണമെന്നും പലതവണ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മനസ്സ് അതിനനുവദിച്ചിരുന്നില്ല. രാജ്യദ്രോഹ കുറ്റം കൂടി ചുമത്തപ്പെട്ടതിനാൽ താൻ മാപ്പ് നൽകിയാലും ശിക്ഷ ഇളവ് സാധ്യമായിരുന്നില്ലെന്നും ആയിഷ പറഞ്ഞു.